Thodupuzha Thommankuthu saint Thomas ഇടവക വിശ്വാസികൾ നാരങ്ങാനത്ത് സ്ഥാപിച്ച കുരിശ് സംരക്ഷിത വനമേഖലയിലാണെന്നാരോപിച്ചാണ് വനം വകുപ്പ് കുരിശ് പൊളിച്ചു മാറ്റിയത്. 2016-ൽ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിൽ നാരങ്ങാനത്ത് ജോയിന്റ് വെരിഫിക്കേഷൻ നടന്നിട്ടില്ലെന്ന് ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ മാസം മുതൽ മേഖലയിൽ റവന്യൂ, വനം വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടക്കാനിരിക്കെയാണ് കുരിശ് പൊളിച്ച് വനം വകുപ്പ് ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചത്. വനം വകുപ്പ് തിടുക്കത്തിൽ അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന നടപടി ദുരൂഹമെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
കൈവശ ഭൂമിയിൽ സ്ഥാപിച്ച സ്ഥലത്തെ കുരിശാണ് വനംവകുപ്പ് നീക്കം ചെയ്തിട്ടുള്ളത്. വനംവകുപ്പിന്റെ നടപടിയെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് റവന്യൂ വകുപ്പ് ഇത്തരം ഒരു റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. അപ്പം ഈ റവന്യൂ രേഖ തയ്യാറാക്കിയിട്ടുള്ള 1930 കാലഘട്ടത്തിലാണ്. അപ്പം 93 പ്രകാരം പട്ടയം കൊടുക്കാൻ വേണ്ടി 1/1/77-ന് മുൻപ് കൈവശമുള്ള ആൾക്ക് പട്ടയം കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. 83-ലാണ് ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടന്നിട്ടുള്ളത്, 1983 കാലഘട്ടത്തിൽ. അപ്പം 1930-ൽ കൊടുത്ത ഒരു റിപ്പോർട്ടിനകത്ത് 83-ൽ ജോയിൻറ്റ് വെരിഫിക്കേഷൻ ലിസ്റ്റ് ഉൾപ്പെട്ടതാണോ എന്ന കാര്യം ഇതെങ്ങനെ മറ്റേ വില്ലേജ് ഓഫീസർ ഗണിച്ചറിയുമോ? അപ്പം ഈ നിയമവിരുദ്ധമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ നടപടിയെ ന്യായീകരിക്കാൻ വേണ്ടി സർക്കാർ നടത്തിയ ഗൂഢാലോചന ഫലമാണ് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട്.
കുരിശ് പൊളിച്ച നടപടിയെ സാധൂകരിച്ച റവന്യൂ വകുപ്പും വനഭൂമിയെന്ന റിപ്പോർട്ട് നൽകിയിരുന്നു. റിപ്പോർട്ട് നൽകിയ വില്ലേജ് ഓഫീസർക്കെതിരെ നിയമ നടപടിയുണ്ടാകുമെന്ന് കോൺഗ്രസ് പറയുന്നു. കാളിയാർ റേഞ്ചിൽ വരുന്ന റിസർവ് മേഖലയിലാണ് കുരിശ് സ്ഥാപിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വനം വകുപ്പ് കുരിശ് നീക്കം ചെയ്തത്. 1902-ലെ സർക്കാർ വിജ്ഞാപന പ്രകാരമുള്ള Thodupuzha റിസർവിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വനം വകുപ്പ് നീക്കത്തെ നിയമപരമായി നേരിടാനുള്ള ഒരുക്കത്തിലാണ് തൊമ്മൻകുത്തിലെ വിശ്വാസികൾ. ഇതിന് നിയമപരമായ പരിരക്ഷ നൽകുമെന്ന് കോൺഗ്രസും വാദിക്കുന്നു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.